എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Salutations to all of you. Grüße an alle. German പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ ജർമ്മനിൽ മൊഡാൽ വെർബൻ, മൊഡാൽ വെർബുകൾ എന്ന് പറയുന്ന ക്രിയകൾ, അവയെക്കുറിച്ച് പഠിക്കാം. മൊഡാൽ വെർബുകൾ ആറ് എണ്ണമാണ് പ്രധാനമായിട്ട് ഉള്ളത്. അവ ഡ്യൂഫൻ, ഡി യു ഉമിലോട്ട് ആർ എഫ് ഇ എൻ, അങ്ങനെയാകട്ടെ, അങ്ങനെയാകാം എന്നുള്ള അർത്ഥമാണ്. ഇംഗ്ലീഷിലെ എം എ വൈ, മേ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമാണ്. പിന്നീട് ഒരു മൊഡാൽ വെർബ് ഖനൻ എന്നാണ്. കെ ഒ ഉമിലോട്ട് N N E N, ഖനൻ. ഇംഗ്ലീഷിലെ ക്യാൻ എന്ന് പറയുന്നത് എനിക്ക് സാധിക്കും, കഴിയും എന്നുള്ള അർത്ഥമാണ്. പിന്നീട് മ്യോഗൻ, എം ഒ ഉമിലോട്ട് ജി ഇ എൻ, മ്യൂഗൻ, ആഗ്രഹിക്കുന്നു, ലൈക്ക് ടു എന്ന് ഇംഗ്ലീഷിൽ പറയാം. അതിനെയാണ് മ്യോഗൻ എന്നുള്ള വാക്ക്. പിന്നീടൊരു മൊഡാൽ വെർബൻ മ്യൂസൻ, എം യു ഉമിലോട്ട് S S E N, മ്യൂസൻ. ഇംഗ്ലീഷിലെ മസ്റ്റ് എന്ന് പറയുന്നത്, have to എന്ന് പറയുന്നത്, അത്യാവശ്യം ആണ് എന്ന് പറയുന്ന വാക്കിന് ആ അർത്ഥത്തിലുള്ളതാണ് മ്യൂസൻ. പിന്നീട് സോയൻ, S O L L E N ആണ്. പക്ഷേ ലാ ഉച്ചാരണം വേണമെന്നില്ല. സോയൻ ഇംഗ്ലീഷ് should, നിർബന്ധമായും വേണം എന്നുള്ള അർത്ഥമാണ്. പിന്നീടുള്ളത് W O L L E N എന്നാണ്. പക്ഷേ എല്ലിൻ്റെ ഉച്ചാരണം അധികം വേണ്ട. ഒ എൻ ആവശ്യമുണ്ട്, വാണ്ട് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ അർത്ഥമാണ് ഉള്ളത്. In today's German class we can study about the Modalverben in German. There are mainly six Modalverben. They are dürfen, D U umlaut R F E N, dürfen. R, the sound of R is silent there, dürfen. The meaning is may. Then können, K O umlaut N N E N, können means can. Then mögen, M O umlaut G E N, mögen. The meaning is like to. Then the word müssen, M U umlaut S S E N, müssen. The meaning is must. Then the word sollen, S O L L E N. Sound of L can be silent. Sollen means should. Then wollen, W O L L E N, O N. L, the sound of L can be silent. O N. It means want. ഈ മൊഡാൽ വെർബുകൾ വാചകത്തിൽ എങ്ങനെ വരുന്നത്, നാമം അനുസരിച്ച് ഇതിന് മാറ്റമുണ്ടാകും. ആ മാറ്റം കൂടെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഡ്യൂഫൻ, ഡി യു ഉംലോട്ട് ആർ എഫ് എൻ, അത് അങ്ങനെയാകാം എന്നുള്ള അതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് നോക്കാം. Ich darf mo morgen gehen. I may go tomorrow. അവിടെ ഡ്യൂഫൻ്റെ പദം ഡി എ ആർ എഫ് എന്ന് മാറുന്നു, ഡാർഫ് എന്ന് മാറുന്നു. നീ പോകാം, നിനക്ക് പോകാം എന്നുള്ളതിന് du darfst, D A R F S T, morgen, morgen എന്ന് പറഞ്ഞാൽ ടുമോറോ എന്നുള്ളത്, പിന്നെ നാളെ, ഗെയിൻ പോകാം എന്നുള്ളർത്ഥം. എയർ ആണെങ്കിൽ ഇഷ് പോലെ തന്നെ ഡി എ ആർ എഫ് ആണ്, darf, er darf morgen gehen, അവന് നാളെ പോകാം എന്നുള്ള അർത്ഥമാണ്. Wir dürfen morgen gehen. അവിടെ D U umlaut R F N തന്നെയാണ്. വിർ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ. Ihr U plural I H R, ihr dürft, dürft ആണ്, D U umlaut R F T, you dürft morgen gehen. Sie dürfen morgen gehen. ഇവിടെയെല്ലാം darf, darfst, darf, dürfen, dürft, dürfen ഈ വാക്കുകളൊക്കെ രണ്ടാമത്തെ വാക്ക് ആയിട്ടാണ്, ഒരു വാചകത്തിലെ രണ്ടാമത്തെ വാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഗെയൻ എന്നുള്ളത് ക്രിയയുടെ മെയിൻ ക്രിയയുടെ ഭാഗം അവസാനത്തെ വാചകത്തിലെ അവസാനത്തെ വാക്കായിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ തന്നെ ഒരു ചോദ്യം ആണെങ്കിൽ, ഉദാഹരണമായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടോ എന്നുള്ളതിന് ഡാഫ് ഇഷ് ഫ്രാഗൻ എന്ന് ചോദിക്കാം. അവിടെ ഡാഫ് അത് വാചകത്തിൻ്റെ ആദ്യം വരും, ഡാഫ് ഇഷ് ഫ്രാഗൻ. ചോദ്യമാകുമ്പോൾ ഈ മൊഡാൽ വെർബ് ആദ്യത്തെ വാക്കായിട്ട് വരും വാചകത്തിൽ. We can examine how these modal verbs are in use in sentences. For example, the modal verb dürfen, D U umlaut R F E N. It means may. The sentences are Ich darf morgen gehen. D A R F. I may go tomorrow. Du darfst morgen gehen. D A R F F S T, darfst. Du darfst morgen gehen. Er darf, same, uh, similar as ich darf. Er D A R F, er darf morgen gehen. He may go tomorrow. Wir dürfen, D U umlaut R F E N. Wir dürfen morgen gehen. We may go tomorrow. Ihr, I H R, ihr, U plural, ihr dürft, D U umlaut R F T. Sie, they, Sie dürfen, D U umlaut R F N. Sie dürfen morgen gehen.
They may go tomorrow. Words darf, darfst, darfe, dürfen, dürfte, dürfen. They come as the second word in the sentence, and the word gehen, the main part of the verb, gehen comes as the last word of the sentence. But uh, we can see that if the sentence is a question, then uh, the modal verb comes at the as the first word of the sentence. For example, for the sentence "May I ask?", there uh, the sentence is as "Darf ich fragen?" There the word darf, D A R F, the modal verb, comes as the first word of the sentence. നമുക്ക് അടുത്ത ഒരു മോഡൽ വെർബ് നോക്കാം. Können, കഴിയും എന്നുള്ളർത്ഥമാണ് ക്യാൻ എന്ന് ഇംഗ്ലീഷ് പറയുന്നത്. Ich kann, അവിടെ K A N N, ich kann jetzt kommen. Jetzt എന്ന് പറഞ്ഞാൽ നൗ, ഇപ്പോൾ, ഇപ്പോൾ വരാം, എനിക്കിപ്പോൾ വരാൻ കഴിയും അതാണ്. Du kannst ആണ്, K A N N S T, du kannst jetzt kommen. Er kann, K A N N തന്നെ, ich പോലെ തന്നെയാണ്. Er kann jetzt kommen. Wir können അതാണ്, K O Umlaut N N E N, അവിടെ ഉംലോട്ട് വരുന്നുണ്ട്. Wir können kommen. Ihr könnt, K O Umlaut N N T, jetzt kommen. Sie können തന്നെ, Sie können jetzt kommen. Another modal verb is können, K O Umlaut N N E N. It means can. Ich kann jetzt kommen. K A N N, can. Jetzt kommen means now come. I can come now. Du kannst, K A N N S T, du kannst jetzt kommen. Er kann, K A N N, er kann jetzt kommen. Wir können, K O Umlaut N N E N, wir können jetzt kommen. Ihr, I H R, ihr, you plural, ihr könnt, K O N N T, könnt jetzt kommen. Sie können jetzt kommen. I can come now, you can come now, etcetera. The meaning. വേറൊരു മോഡൽ വെർബാണ് mögen. Mögen എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ആഗ്രഹിക്കുന്നു, അതിന് ഇംഗ്ലീഷിൽ ലൈക്ക് ടു എന്നുള്ള അർത്ഥത്തിലാണ്. അതിൻ്റെ വാക്കുകൾ ich möchte എന്നാണ്. M O Umlaut C H T E. O Umlaut വന്നപ്പോൾ സി എച്ചിന് ഷ എന്ന് ഉച്ചാരണം. Ich möchte noch arbeiten. അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോഴും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതാണ്. Du möchtest എന്നാണ്.
അത് M O Umlaut C H T E S T, du möchtest noch arbeiten. Er möchte, M O Umlaut C H T E, noch arbeiten. Wir möchten, M O Umlaut C H T E N, wir möchten noch arbeiten. Ihr möchtet എന്നാണ്. M O Umlaut C H T T, ihr möchtet noch arbeiten. Sie möchten, M O Umlaut C H T E N, Sie möchten noch arbeiten. Another modal verb is M O Umlaut G E N, mögen. It means like to. Ich möchte now noch arbeiten. M O Umlaut C H T E, ich möchte noch arbeiten. I still like to work. It is meaning. Du möchtest, M O Umlaut C H T E S T, noch arbeiten. Er möchte noch arbeiten. Wir möchten noch arbeiten. M O Umlaut C H T E N. Ihr möchtet noch arbeiten. Sie möchten noch arbeiten. വേറൊരു മൊഡാൽ വെർബാണ് müssen, M U Umlaut S S E N, müssen. എനിക്ക് അത്യാവശ്യമാണ്. ഇംഗ്ലീഷിലെ മസ്റ്റ്, have to എന്നുള്ള അർത്ഥത്തിലാണ്. അതിൻ്റെ രൂപങ്ങൾ നോക്കാം. Ich muss, M U S S ആണ്. Ich muss heute arbeiten. Heute എന്ന് പറഞ്ഞാൽ ഇന്ന്, എനിക്കിന്ന് ജോലി ചെയ്യണം എന്നുള്ളർത്ഥമാണ്. Ich muss heute arbeiten. Du musst, M U S S T, du musst heute arbeiten. Er muss heute arbeiten. Wir müssen, എവിടെ അവിടെ യുവിന് ഉംലോട്ടാണ്. U wir müssen, M U Umlaut S S E N, wir müssen heute arbeiten arbeiten. Ihr müsst, M U Umlaut S S T, ihr I H R U plural U, ihr müsst heute arbeiten. Sie müssen, M U Umlaut S S E N, heute arbeiten. Another Modal verb is M U Umlaut S S E N, müssen. It means must, have to. It is the words are ich muss, M U S S, heute arbeiten. I have to work today. Du musst, M U S S T, heute arbeiten. Er muss, M U S S, heute arbeiten. Wir müssen, there M U Umlaut S S E N I H R, ihr müsst, M U Umlaut S S T, heute arbeiten. Sie Sie müssen heute arbeiten. വേറൊരു മോഡൽ വെർബാണ് S O L L E N, sollen എന്ന് മതി. അവിടെ എല്ലിന് ഉച്ചാരണം വേണമെന്നില്ല, എസ് ഒ എൻ എന്ന് മതി. അത് നിർബന്ധമായും ഒരു കാര്യം ചെയ്യണം എന്നുള്ളതിനാണ്. ഇംഗ്ലീഷിൽ ഷുഡ് എന്നുള്ളർത്ഥം പറയുന്നതാണ്. അതിൻ്റെ രൂപം നോക്കാം. Ich soll am Montag zurück.
എനിക്ക് തിങ്കളാഴ്ച തിരിച്ചു തിരിച്ചു പോകണം. Zurückgehen എന്നൊരു വാക്കുണ്ട്. ഇതിൽ zurück എന്ന് പറഞ്ഞാൽ തന്നെ ആ അർത്ഥം കിട്ടും. Montag എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച. Du sollst ആണ്, S O L L S T, sollst. അവിടെ എല്ലിന്റെ ഉച്ചാരണം കുറച്ച് വേണ്ടാതൊക്കെ sollst എന്ന് പറയും. Sollst am Montag zurück. Er soll, അത് ഇഷിന്റെ കൂട്ട് തന്നെയാണ്. എർ എർ എന്നുണ്ട്. സിക്ക് അവൾ എന്നുള്ളതാണെങ്കിലും അത് മതി. ആ, അത് എന്നുള്ളതാണെങ്കിലും എസ് എന്നുള്ളതിനും അത് മതി. Es er soll Montag am Montag zurück. Wir sollen, S O L L E N. Ihr sollt, S O L L T. Sie sollen. Another modal verb is S O L L E N, sollen. L can be silent. It means should. Ich soll am Montag zurück. I should on Monday go back. Zurück means zurückgehen. It means go back. But zurück is enough. Du sollst, S O L L S T. Du sollst am Montag zurück. Er soll am Montag zurück. Wir O L L E N.
Sollen.
Er sollt, S O L L T. Sie That means should.
Sollen.
They should go back. വേറൊരു മോഡൽ വെർബാണ് O N, W O L L E N ആണ്. അവിടെ എല്ലിന് ഉച്ചാരണം പൂർണ്ണമായിട്ട് വേണ്ട, ഒ എൻ എന്ന് മതി. അതിന് ആവശ്യമുണ്ട്, ഒരു കാര്യം ആവശ്യമുണ്ടെന്ന് ഉള്ളതിനാണ് അർത്ഥമാണ്. അതിന്റെ രൂപങ്ങൾ ഇഷ് will എന്നാണ്, W I L L. Ich will ins Kino gehen. Kino എന്ന് പറഞ്ഞാൽ സിനിമ കാണാൻ പോകണം എന്നുള്ള സമയം.
സിനിമ.
ഇൻസ് കിനോ തിയേറ്ററിൽ, ഗെഹൻ പോകണം എന്നർത്ഥം. Du willst ആണ്, W I L L S T, du willst. അതുപോലെ er will ins Kino gehen. Wir wollen, W O L L E N ആണ്. Wir wollen ins Kino gehen. Ihr wollt, അത് W O L L T ആണ്. Sie wollen, W O L L E N, ins Kino gehen. Another modal verb is O N, W O L L E N. The L can be silent. O N. The forms are ich will, W I L L, ins Kino gehen. I want to go to the cinema. Gehen means go. Ich will, I want. Du willst, W I L L S T. Er will ins Kino gehen. Wir O N, W O L L E N. Ihr wollt, W O L L T, ins Kino gehen. Sie wollen ins Kino gehen. These are the സിക്സ് മൊഡാൽ വേബൻ. ജർമ്മനിലെ ട്രെൻബാറെ വെർബൻ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ അതിന് സെപ്പറബിൾ വെർബ്സ് എന്ന് പറയാം. വേർതിരിക്കുന്ന ക്രിയകൾ, വേർതിരിച്ചെടുക്കാവുന്ന രണ്ട് ഭാഗങ്ങൾ ചേർന്ന് ഉള്ള ക്രിയകൾ. ഇവയെ ചില സമയത്ത് ഒന്നിച്ച് ഒറ്റ വാക്കായിട്ടും പറയും, ചില സമയത്ത് രണ്ട് ഭാഗമായിട്ടതിനെ വേർതിരിച്ച് പ്രയോഗിക്കും. സാധാരണ വാചകങ്ങളിൽ രണ്ട് ഭാഗമായിട്ടാണ് അതിൻ്റെ പ്രയോഗമുള്ളത്. അതിനുദാഹരണം അൻറൂഫൻ, A N R U F E N, അൻറൂഫൻ എന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്യുക, ഫോണിൽ വിളിക്കുക എന്നുള്ള അർത്ഥമാണ് അൻറൂഫൻ. അത് സാധാരണ രീതിയിൽ ഇഷ് റൂഫേ സി ഹൊയറ്റെ അൻ എന്നാണ്. അൻറൂഫൻ രണ്ടായിട്ട് തിരിച്ചിട്ട് അൻ എന്നുള്ളത് വാചകത്തിൻ്റെ അവസാനം പറയും. റൂഫെ ഇഷ് റൂഫേ സി, ഞാൻ അവളെ ഫോൺ ചെയ്യുന്നു, അതാണ് ഹൊയറ്റെ ടുഡേ അൻ. പക്ഷേ ഇത് മൊഡാൽ വെർബ് ചേർത്താണ് പറയുന്നതെങ്കിൽ ഇഷ് will C ഹൊയറ്റെ അൻറൂഫൻ, അൻറൂഫൻ ഒന്നിച്ച് ചേർത്ത് അവസാനം തന്നെ പറയും. ആ റൂഫെ ആദ്യം പറഞ്ഞിട്ട് അൻ അവസാനം പറയുകയല്ല. Ich will sie heute anrufen എന്ന് പറയും. വേറെ ഉദാഹരണം പറഞ്ഞാൽ ഐൻലാഡൻ, അതും ഇതുപോലെ രണ്ടായിട്ട് ലാഡൻ എന്നുള്ളത് ആദ്യവും പിന്നെ ഐ എന്നുള്ളത് വാചകത്തിൻ്റെ അവസാനവും ചേർക്കുന്ന രീതിയുണ്ട്. അത് പറയുവാണെങ്കിൽ ഇഷ് ലാഡെ ഇൻ ഐൻ എന്ന് പറയും. ഞാൻ അവനെ ക്ഷണിക്കുന്നു എന്നുള്ളതിന് ഇഷ്. ഇത് മോഡൽ വെർബ് ചേർക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് ക്ഷണിക്കാൻ ആഗ്രഹമുണ്ട് അങ്ങനെ പറയുകയാണെങ്കിൽ ഇഷ് ഇഷ് will in ഐൻ ലാഡൻ എന്ന് അവസാനം ഒന്നിച്ച് ചേർത്തങ്ങ് പറയുകയുള്ളൂ. ഐൻ വേറെയും ലാഡൻ വേറെയുമായിട്ട് പറയാറില്ല. അത് ട്രെൻബാർ എന്ന് പറയുന്ന ക്രിയയ്ക്ക് അത് മൊഡാൽ വെർബിനോട് ചേർന്ന് വരുമ്പോഴുള്ള ഒരു പ്രത്യേകതയാണ്. ജർമ്മനിലെ ഇതുപോലെ ട്രെൻബാർ രീതിയിലുള്ള വേറെയും അനേകം ക്രിയകളുണ്ട്. അത് സാധാരണ പ്രയോഗത്തിൽ ആദ്യം അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ആദ്യം പറഞ്ഞിട്ട് അതിൻ്റെ നാമം അനുസരിച്ചുള്ള രൂപമായിരിക്കും. ഇപ്പോൾ ലാഡേ ലാറ്റ് അങ്ങനെ രീതിയിൽ വരും. പിന്നീട് ഐൻ എ എൻ എന്നുള്ള ഭാഗം അവസാനം ഭാഗം. In German there are a group of verbs called trennbare Verben. In English it is it can be said as separable verbs. For example, anrufen. Anrufen means to call by telephone. The words are an and rufen. In ordinary sentences, it is separated and the usage is as ich rufe Sie an. I call by telephone her. It is the meaning. I rufe sie an. That an is placed at the end of the sentence and uh, rufe in this as the second word. But with a modal verb, it is as ich will anrufen. Ich will sie anrufen. Another example is einladen. It means to invite. There also ein and laden are can be separated. Ich lade ihn ein. It means I invite him. But in modal verb it is ich will ihn einladen. That einladen is placed at the end of the sentence and it is not separated. Danke, tschüss, auf Wiedersehen. Like to see in the next class. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.